അവസരങ്ങളുടെ ജാലകം തുറന്ന ഗുഡ് ജോബിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഹെൽത്ത് കേരള പ്രൊജക്ടിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ഒഴിവുള്ള അഡ്മിൻ അസിസ്റ്റന്റ്, ഫിനാൻസ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് മാർച്ച് 18-ന് രാവിലെ 11 മുതൽ ഉച്ചയ്ക്ക് 2 വരെ വാക്കിൻ ഇന്റർവ്യൂ നടത്തും. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റ് സഹിതം Director of Health Service, General Hospital Junction, Thiruvananthapuram പ്രവർത്തിക്കുന്ന Health Kerala State Digital Health Mission ഓഫീസിൽ നേരിട്ട് ഹാജരാകണം. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കേരള സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷനിൽ നിലവിലുള്ള ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുടെ ഒഴിവിലേക്ക് നിയമനം നടത്തുന്നതിനായി മാർച്ച് 25-ന് ഇന്റർവ്യൂ നടത്തും. പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെ. സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃത ഇളവ് അനുവദിക്കും. ഇന്റർവ്യൂവിൽ പങ്കെടുക്കുന്നവർ SSLC, DCA, MS Office, type writing, English, Malayalam, പ്രവൃത്തി പരിചയമുണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ്, തിരിച്ചറിയൽ രേഖ എന്നിവയുടെ ഒറിജിനലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും കൊണ്ടുവരണം. കൂടുതൽ വിവരങ്ങൾക്ക് 04712580310 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇലക്ഷൻ കഴിയുന്നത് വരെ സോഷ്യൽ മീഡിയ പേജ് ഹാൻഡിൽ ചെയ്യാനായി ഇടുക്കിയിലേക്ക് ആളെ ആവശ്യമുണ്ട്. ഇന്റേൺഷിപ്പിന് താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് 8592022365 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. തിരുവനന്തപുരം ദൂരദർശൻ വാർത്താ വിഭാഗത്തിൽ വിവിധ തസ്തികകളിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ അപേക്ഷകൾ ക്ഷണിച്ചു. അപേക്ഷകൾ സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റിലേക്ക് സമർപ്പിക്കുക. അവസാന തീയതി March 22. Broadcast executive, bulletin editor, packaging assistant, content executive, copy editor, senior correspondent, videographer, video post production, assignment coordinator എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവ്. പൈനാവിൽ പ്രവർത്തിക്കുന്ന PMGSY programme implementation unit കാര്യാലയത്തിൽ പ്രതീക്ഷിക്കുന്ന അക്രഡിറ്റഡ് ഓവർസീറുടെ ഒഴിവിലേക്ക് താൽക്കാലികമായി ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ് നിയമനത്തിനുള്ള അടിസ്ഥാന യോഗ്യത. റോഡ് നിർമ്മാണത്തിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ബയോഡേറ്റ, മൊബൈൽ നമ്പർ, ഇമെയിൽ വിലാസം, സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് എന്നിവ സഹിതമുള്ള അപേക്ഷകൾ മാർച്ച് 18-ന് വൈകിട്ട് 4 മണിക്ക് മുൻപായി Executive Engineer, Programme Implementation Unit, ജില്ലാ പഞ്ചായത്ത്, പൈനാവ് 685603 എന്ന വിലാസത്തിൽ ലഭിക്കേണ്ടതാണ്.
കേരള മൃഗസംരക്ഷണ വകുപ്പിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. Veterinary surgeon, driver cum attendant തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ 9. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. വെറ്റിനറി സർജൻ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട യോഗ്യത MVSc, KSBC registration, മലയാളത്തിൽ പ്രവർത്തന അറിവ്, LMV licence. Driver cum attendant തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത LMV licence. Good job എന്ന പരിപാടി നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുവെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ തൊഴിലവസരങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.